Good morning. കണ്ണിനും മനസ്സിലും കുളിർമയേകുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസമായിട്ട് എൻ്റെ ഗാർഡനിൽ നിന്ന് എനിക്ക് കാണാൻ കഴിയും. ഇതെൻ്റെ ബുഷ് ഓറഞ്ചാണ്. ഇത് അത്യാവശ്യം ഷെയ്ഡിലാണ് നിൽക്കുന്നത് തന്നെ. എന്നാലും നിറയെ അതിൽ പൂക്കളും കായകളും ഉണ്ടാവാറുണ്ട്. ഞാനിപ്പോൾ ഡെയിലി കുടിക്കുന്നത് ലെമൺ ടീ ആണ്. ലെമൺ ടീ എന്ന് പറയാൻ പറ്റില്ല, ഇത് ബുഷ് ഓറഞ്ചാണല്ലോ, അപ്പോൾ ഓറഞ്ച് ടീ എന്ന് പറയേണ്ടി വരും. നിറയെ പൂക്കളുണ്ട്, കായ്കളുണ്ട്. ഇന്നെന്തായാലും പ്രധാനമായിട്ട് എനിക്ക് കാണിക്കാനുള്ളത് എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. ഒരു തവണ ഉണ്ടായി കഴിഞ്ഞു. ഇപ്പോൾ മഴയൊക്കെ ആയിട്ട് വീണ്ടും ഉണ്ടാകില്ല എന്ന് കരുതിയതാണ് ഞാൻ. പക്ഷേ ദാ ഒരു കമ്പി തന്നെ എനിക്ക് രണ്ടെണ്ണം വീണ്ടും ഫ്ലവറായി വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. എൻ്റെ അമ്മ എന്നും എന്നും എന്ന് പറയാൻ പറ്റില്ല, മിക്കവാറും തന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് നിറയെ പൂക്കളും കായ്കളും അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനും ഒന്ന് പരീക്ഷിച്ചു കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട്. അതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഇപ്പോൾ വെയിലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതിരുന്നിട്ട് പോലും എനിക്കിപ്പോൾ രണ്ട് ഫ്ലവർ ആയിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് അതിൻ്റെ കാരണം. അതിന് ഓറഞ്ചിനും ബുഷ് ഓറഞ്ചിനും ഞാൻ ഇത് തന്നെയാണ് ചെയ്യാറുള്ളത്. അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി.